അതൊക്കെ ഫുൾ ഓണുള്ള അടിപൊളി ഡാക്സിന്റെ റെഡി പോലെ.
2016 വണ്ടിയാ.
ആ, എത്ര കൊടുക്കാം?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, രണ്ടാമത്തെ ചാണ്ട് 2 രൂപ ലോൺ കയറി കൊടുക്കാം, ഫുൾ ലോണ്.
2.10 ആണ്. 2 റുപ്യൊക്കെ ലോൺ, 2 റുപ്യ ലോൺ ചെയ്തോളൂ. ആ ആ
ആ ഓക്കെ. അതേപോലെ എല്ലാം അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
2018.
ആ,
ഇത് 5.80
ചോദിക്കുന്നതാണ്, എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. അലവിയിലും കാര്യം ബട്ടൺ സ്റ്റാർട്ട് എന്റെ ZX കേട്ടോ.
ഫുൾ ലോൺ വണ്ടിയില്ലേ?
ഫുള്ളോട് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ഫുൾ ലോണ് കുറച്ച് കൊടുക്കേണ്ടി വരുന്നു.
ആ ഓക്കെ. ആ, കൊടുക്കേണ്ടി വരും അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റെഡിഗോ.
ഇത് 2021.
ആ,
ഇത് നമുക്ക് ഏകദേശം 3.60 വില.
മൂന്നര വില.
ആ 3.60 വില.
ആ,
3.5 3.75 ലോൺ തന്നെ വരും.
മൂന്നറിവില് മൂന്നേമുക്കാൽ ലോൺ കയറും.
ലോണും കയറും, കിട്ടും.
15,000 ക്യാഷ് ബാക്കിൽ കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. ഒമ്നി എങ്ങനെ?
ഒന്ന് 2012 1.5 റുപ്യ.
1.5 ലക്ഷം റുപ്യക്ക് ഒമ്നി, 5 സീറ്റ് ഒമ്നി കൊടുക്കാം.
ഒമ്നി 5 സീറ്റ് ഒമ്നി 12 മോഡൽ പക്ക ഗ്യാരണ്ടി ആണ്.
12 മോളിലല്ലേ? ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടില്ലേ? ഓക്കെ. അടുത്ത നല്ല അടിപൊളി ആൾട്ടിസ് ഉണ്ടല്ലോ.
ആൾട്ടിസ് 2012 4.5 റുപ്യ കൊടുക്കാം.
വെറും 4.5 ലക്ഷം റുപ്യക്ക് ആൾട്ടിസ് കൊടുക്കാം.
4.5 ലക്ഷം റുപ്യ കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഓക്കെ. പിന്നെ ഇന്നോവ എങ്ങനെ? അല്ല ബ്രെസ്സ.
ബ്രദർ 2018 സിംഗിൾ ഓണർ വണ്ടിയാ.
ആ,
അത് 7.30-ന് കൊടുക്കാം നമുക്ക്.
7,30,000-ന് മാക്സിമം ലോണ്.
ആ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഇന്നോവ എങ്ങനെ അപ്പോ?
ഇന്നോവ 2015 G4 വണ്ടി 9.75 രൂപ.
ആ, എത്ര കൊടുക്കാം? 1.75-ന് ഒക്കെ ലോണാണല്ലോ അല്ലേ?
ആ ഒക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി നല്ല അടിപൊളി വീണ്ടും എറ്റിയോസ് ഉണ്ടല്ലോ.
2015 വണ്ടി നമ്പർ ആയതാ.
ആ, 15 മോളെ നമ്പറായത്
ആ 4,60,000 റുപ്യ കൊടുക്കാം. പ്ലാറ്റിനം ടൈപ്പ് ആക്കി വണ്ടി കൊടുക്കാം.
ആക്കി വണ്ടി കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അതേപോലെ സണ്ണിക്കുട്ടൻ എങ്ങനെ?
തണ്ണിക്കുട്ട 2012 സിംഗിൾ ഓണർ 3.25 റുപ്യ
ആ, മാക്സിമം ലോണ്.
ലോൺ ചെയ്തു.